ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ജിൻഡോ, രണ്ടാം സ്ഥാനം അർജുൻ, മൂന്നാം സ്ഥാനം ഷിജോ, നാലാം സ്ഥാനം ഋഷി, അഞ്ചാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് ജാസ്മിൻ, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം അഭിഷേക്, ഒമ്പതാം സ്ഥാനം ഇപ്പോൾ ഗബ്രി. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് നടന്നത്. എന്തായാലും വരും ദിവസങ്ങളിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ബൈ.